ഞാൻ റൂബി മേരി ജോസ്. ഇത് Kottayam popular Maruti True Value SH മോഡിലുള്ള നമ്മുടെ ഷോറൂമിൽ നിന്നും വിശ്വസനീയമായ യൂസ്ഡ് കാറുകൾ നിങ്ങൾക്ക് വാങ്ങാം. നമ്മുടെ ഇവിടെ മാരുതി മാത്രമല്ല, ഹുണ്ടായി, ഹോണ്ട, അതുപോലെ തന്നെ വിവിധ തരം ബ്രാൻഡുകളും ഇവിടെ നമ്മൾ വിൽക്കുന്നുണ്ട്. നമ്മൾ കസ്റ്റമർ കയ്യിൽ നിന്ന് എടുക്കുന്ന വണ്ടികളും കൊടുക്കുന്ന വണ്ടികളും ആക്സിഡന്റ് ആയ വണ്ടികളോ ഫ്ലഡ് അഫക്റ്റഡ് ആയ വണ്ടികളോ അതുപോലെ തന്നെ ഈ ലീഗൽ ഇഷ്യൂസ് ഉള്ള വണ്ടികളോ ഒന്നും തന്നെ എടുക്കാറില്ല. നമുക്ക് ഇവിടെ നിന്ന് പലതരത്തിലുള്ള വാഹനങ്ങൾ വിൽക്കുകയും അതുപോലെ തന്നെ ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അവയെല്ലാം കസ്റ്റമർക്ക് വിശ്വസ്തയോടെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് മാരുതിയുടെ ബ്രീസയാണ്. 2021 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. 28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. LXI ആണെങ്കിൽ അഡീഷണൽ ഫിറ്റ്മെന്റ്, അലോയ്. ഇതിന്റെ പ്രൈസ് ഏകദേശം വരുന്ന 7.90 ആണ്. നെഗോഷ്യബിൾ ആണ്. ഇതിന്റെ ടാറ്റയുടെ നെക്സോൺ എന്ന് പറയുന്ന മോഡലാണ്. 2021 മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 39,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 39,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. ഏകദേശം പ്രൈസ് വരുന്നത് 9.30 ആണ്. നെഗോഷ്യബിൾ ആണ്. ഇത് മാരുതിയുടെ ബ്രീസ 2022 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 16,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം 11.30 വരും. നെഗോഷ്യബിൾ ആണ്. ഇത് മാരുതിയുടെ ബലേനോയാണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ഡെൽറ്റ വേരിയന്റ്, 49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇന്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിന്റെ പ്രൈസ് ഏകദേശം വരുന്ന 6.50 ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇത് വോക്സ് വാഗൻ പോളോയാണ്. 2014 മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ 37,000.
ഇന്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ വണ്ടിയുടെ പ്രൈസ് ഏകദേശം 4.15 വരും. ഇത് ഹുണ്ടായിയുടെ ഇയോൺ ആണ്. 2015 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ 49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രൈസ് ഏകദേശം 2.30 വരും. ഇത് മാരുതിയുടെ ബിഗ് വാഗണർ ആണ്. 2019 മോഡൽ, VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 56,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇന്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ വണ്ടിയുടെ പ്രൈസ് ഏകദേശം 5.25 വരും. ഇത് മാരുതിയുടെ വാഗണർ, ബിഗ് വാഗണർ ആണ്. 2020 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. VXI ആണ് വേരിയന്റ്. 1.2 ആണ് എഞ്ചിൻ പവർ വരുന്നത്. കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 11,000 ആണ്. ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രൈസ് വരുമ്പോൾ ഏകദേശം 5.75 വരും. നെഗോഷ്യബിൾ ആണ്. ഇത് 2021 മോഡല് ബിഗ് വാഗണർ ആണ്. 1 ലിറ്റർ ആണ് എഞ്ചിൻ CC വരുന്നത്. കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 40,000 ആണ്. ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രൈസ് ഏകദേശം 5.40 വരും. ഇത് മാരുതിയുടെ വാഗണർ ആണ്. 2017 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്. 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രൈസ് ഏകദേശം 4.80 വരും. ഇത് 2018 മോഡൽ വാഗണർ VXI ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ആണ്. ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ വണ്ടിയുടെ വില ഏകദേശം 4.80ഒക്കെ വരും. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇത് വാഗണർ 2016 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇന്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. പ്രൈസ് ഏകദേശം 4.15 വരും.